It is a lighthouse of Kavaratti, but we feel it's like a heaven.
Yes.
Real sukoon.
<laughs>
Kavaratti light house ലക്ഷദ്വീപിലെ kavaratti ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന നാവിക സഹായ കേന്ദ്രമാണ്. മുപ്പത്തെട്ട് മീറ്റർ ഉയരമുള്ള ഈ ടവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ നിർമ്മിച്ചതാണ്. ഇതിന്റെ പ്രകാശം നാൽപ്പത് നോട്ടിക്കൽ മൈൽ ദൂരത്തേക്ക് കാണാൻ കഴിയും.
कैसे? हाँ, पहुंच गए, इधर है। यस यस, ओके, थक गए ना? <laughs> पहुंच गए, इधर है। यस।
बहुत बड़ी सीढ़ी है।
ओ। <laughs>
जबरदस्त। Very nice.
Just we reach the lighthouse in
First time see In heaven, in heaven, heaven.
Kavaratti light house ദ്വീപിന്റെ സമുദ്രാതിർത്തി സംരക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതൊരു പ്രധാന ടൂറിസ്റ്റ് ആകർഷണവുമാണ്. ഇതിന്റെ മുകളിൽ നിന്നും ദ്വീപിന്റെ സുന്ദരമായ കാഴ്ചകൾ ആസ്വദിക്കാം. Kavaratti light house സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ്. ഈ സമയത്ത് കാലാവസ്ഥ മനോഹരവും സമുദ്രം ശാന്തവുമാണ്.